ജില്ലയിലെ ഉൾനാടുകളിൽ നിന്ന് പ്രധാന റോഡുകളിലേക്ക് ജനങ്ങൾക്ക് എത്തിച്ചേരാനുള്ള ഗതാഗത സൗകര്യം ഉറപ്പാക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കി നിയോജക മണ്ഡലത്തിൽ ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജനകീയ സദസ്സ് കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതുവരെ പൊതു സ്വകാര്യ ഗതാഗത സൗകര്യം എത്തിയിട്ടില്ലാത്ത, എന്നാൽ റോഡ് സൗകര്യവും ജനസാന്ദ്രതയുമുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ ബസ് റൂട്ടുകൾ ഏർപ്പെടുത്തണം. ഇതിനായി പൊതു സ്വകാര്യ മേഖലകൾ ഒരുമിച്ച് നിൽക്കണം. ലാഭം മാത്രം നോക്കി ബസ് റൂട്ടുകൾ നിശ്ചയിക്കാൻ കഴിയില്ല. സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. നിലവിലെ ബസ് റൂട്ടുകൾ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യമാകും വിധം ക്രമീകരിക്കണം. പ്രാദേശിക സർവീസുകളുടെ എണ്ണം പൊതു സ്വകാര്യ മേഖലകൾ വർദ്ധിപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പം ജില്ലാ തലത്തിലോ പഞ്ചായത്ത് തലത്തിലോ ഒക്കെ നമ്മൾ എടുക്കുന്നതിനേക്കാൾ ഈ റൂട്ടുകൾക്കുള്ള പ്രാധാന്യം സ്വകാര്യ ബസ്സിൻ്റെയും നിലവിലോടുന്ന KSRTC ബസ്സിൻ്റെയൊക്കെ സമയവും കാര്യം എല്ലാം പരിശോധിക്കേണ്ടി വരും. എന്നാൽ അതേസമയം ഇത് രണ്ടും ബാധകമില്ലാത്ത കുറേ പ്രദേശം, വണ്ടി ഇതുവരെ ചെല്ലാത്ത സ്ഥലങ്ങൾ ഇതുവരെ വേറെയുണ്ട്. അവിടെ ഇതൊന്നും ബാധകമല്ല, കാര്യം വണ്ടി ഇതുവരെ ചെന്നിട്ടേ ഇല്ല. ഇതുവരെ വണ്ടി ചെന്നിട്ടില്ലാത്ത, എന്നാൽ ആൾക്കാർ കൂടുതൽ താമസമുള്ള റോഡ് ആക്സസിബിലിറ്റി ഇപ്പം നിലവിലുള്ളത്, നിലവിൽ റോഡിന് നല്ല സൗകര്യമുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് റോഡ് പോലും ആയി 8-10 വർഷമായിട്ടും അതിലെ വണ്ടി ഓടാത്ത റൂട്ട് കിടപ്പുണ്ട്. 10 വർഷമായിട്ട് PW റോഡുകളാണ്. അപ്പം അങ്ങനെയുള്ള റോഡുകളിൽ പുതിയ സർവീസ് ആരംഭിക്കുന്നതിന് ഇത് ഓവർലാപ്പോ ഇഷ്യൂ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൂടെ പരിഗണിച്ചുകൊണ്ട് സമ്പൂർണ്ണമായും നമ്മുടെ മേഖലയിൽ പൊതുജന സൗകര്യ അല്ലെങ്കിൽ ഗതാഗതത്തിന് ആവശ്യമായ സൗകര്യം ഒരുക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ളൊരു പദ്ധതിയാണ് ഇതിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വരേണ്ടത്.
മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാരുടെ പ്രതിനിധികൾ, വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രതിനിധികൾ, പൊതുജനങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ലഭിച്ച അപേക്ഷകൾ മോട്ടോർ വാഹന വകുപ്പ് ശുപാർശയായി സർക്കാരിന്റെ ഉത്തരവിനായി നൽകും. ജില്ലാ പഞ്ചായത്ത് അംഗം KG Sathyan, regional transport officer PM Shabeer, KSRTC assistant transport officer S Muhammad Basheer തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.